ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും dora buji cute ഫാമിലിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ തീരെ വയ്യ വയ്യ, നല്ല പനിയുണ്ട്. എനിക്കും കുഞ്ഞിനൊക്കെ പനിയുണ്ട്. ഇന്ന് മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. നല്ല ബുദ്ധിമുട്ടായിരുന്നു, തലവേദനയൊക്കെ ഉണ്ടായിരുന്നു.
കിടക്കുവാണ് ഞാൻ ഫുള്ള്.
ഇങ്ങനെ സ്ഥിരം കിടപ്പായി പോയി. ഇന്നങ്ങ് ഭയങ്കര തലവേദനയായിരുന്നു, വണ്ടിയൊന്നും ഓടിച്ച് പോകാൻ പറ്റത്തില്ല. അതുമല്ല, നമ്മളിപ്പം ബാഗിൽ മറ്റേ കങ്കാരി ബാഗ് ഉണ്ടല്ലോ, അതിലാണ് മോനെ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ കൂടെ ഒരാൾ വേണം. എനിക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് ആരെയും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിപ്പോയി. അതുപോലെ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെയൊക്കെ ഭയങ്കര വേദന, ചുമ അത്യാവശ്യമുണ്ടേ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്കിന്ന് ഗബ്രുവിനെ കൊണ്ടുപോകാൻ പറ്റില്ല. നാളെ എന്തായാലും ഗബ്രുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ചെറിയ കാര്യം എല്ലാവരോടും പറയാനായിട്ട് വന്നതാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞിന് വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ഇടയ്ക്ക് നമ്മൾ ഇടാറുണ്ട്. നമ്മൾ വൈപ്സിൻ്റെ ആണെങ്കിലും ക്രീമുകളുടെ ആണെങ്കിലും അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഡൈപ്പർ ആണെങ്കിലൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ അതിൻ്റെ ചെറിയൊരു റിവ്യൂ വീഡിയോ നമ്മൾ ഇടാറുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ ഒരു ഡൈപ്പർ ഉപയോഗിച്ചുകൊണ്ടിരിപ്പുണ്ട്, അതിൻ്റെ ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടെന്ന് അതിൻ്റെ റിസൾട്ടൊക്കെ കണ്ടതിന് ശേഷം നമ്മളതിൻ്റെ ഒരു ചെറിയ റിവ്യൂ നമ്മൾ പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ ഇത്രയും ദിവസം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പം അതിൻ്റെ ചെറിയൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വിചാരിച്ച്, ഇത് ഉപയോഗിച്ചിട്ടുള്ളവരും ഉണ്ടാവാം, ഇനി ഭാവിയിൽ ഉപയോഗിക്കാൻ പോകുന്നവർക്ക് ചിലപ്പോൾ ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ഇത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഇവളുടെ നാത്തൂനൊക്കെ ഉപയോഗിച്ചിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു.
അതെ, അതുകൊണ്ട് പിന്നെ ആ സാധനം മേച്ച് തുടയ്ക്കാൻ എടുത്തേക്കുവായിരുന്നു.
പക്ഷെ നമുക്കിവിടെ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരാഴ്ചയ്ക്ക് മേളിലായിട്ട്, ഒരാഴ്ച രണ്ടാഴ്ചയോളം ആവുന്നുണ്ട്, രണ്ടാഴ്ചയോളമായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്.
ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചു നോക്കി.
മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മേടിച്ചിട്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
കാരണം ഞാൻ ഇച്ചാനടുത്ത് ഞാൻ അത് കൊള്ളത്തില്ല ഇച്ചാ, ലീക്കാകും അവിടെ വീട്ടിൽ അങ്ങനെയായിരുന്നു.
ലീക്കാവുന്ന മാത്രമല്ല, ഇടാൻ പറ്റത്തില്ല, സൈസ് കറക്റ്റ് ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്കിട്ടിട്ട് സൈസ് കറക്റ്റ് ആണ്, പെർഫെക്റ്റ് ആണ്.
നമുക്കല്ല,
മോനിട്ടിട്ട് സൈസ് പെർഫെക്റ്റ് ആണ്, കറക്റ്റ് ആണ്. അതുപോലെ തന്നെ ഉപയോഗിച്ച് നോക്കിയിട്ട് മറ്റേ നമ്മുടെ എന്താ പറയുന്നത്, സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ഡൈപ്പറിനേക്കാളും ഈ ഡൈപ്പർ കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് ഞങ്ങൾക്ക് തോന്നി. പിന്നെ കോട്ടൺ ആണ്, മാത്രവുമല്ല ലാസ്റ്റും ചെയ്യുന്നുണ്ട്, ലാസ്റ്റ് ചെയ്യും.
ലാസ്റ്റ് ചെയ്യുന്നത്.
കാരണം വെച്ചാൽ നമുക്ക് ഇതൊരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. പക്ഷെ മറ്റേന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 600 700 ഒക്കെ കൊടുത്തൊരു വലിയ പാക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാണ്ടിറ്റി കഴിയുമ്പോഴത്തെ പിന്നെ നമ്മൾ അടുത്ത പാക്ക് മേടിക്കണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പാഡ് എക്സ്ട്രാ മേടിക്കാനും കിട്ടും. ഇത് സംഗതി എന്താണ് കാണിക്കാം.
പിന്നെ എന്തിനും ഒരു ഡിസഡ്വാൻറ്റേജ് വെച്ചാ ഉണങ്ങാൻ.
ഉണങ്ങാൻ ഇത്തിരി പാടാണ്.
അത് തന്നെയല്ല, നമ്മൾ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തിടണം. കുഞ്ഞുങ്ങള് മോഷന് പറ്റിയ
ആ മോശം പറ്റിയാലും യൂറിൻ പാസ് ചെയ്താലും നമ്മൾ
പെട്ടെന്ന് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കുറച്ച് ഇതായിരിക്കും. പിന്നെ ഉണങ്ങാൻ നല്ല ബുദ്ധിമുട്ട്, നല്ല വെയിലത്തിട്ട്. ഇതിപ്പോ ഇവിടെ മഴ ഉള്ളതൊന്നും ഉണങ്ങാൻ, രണ്ടെണ്ണം ഉള്ളത് ഉണങ്ങാൻ കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് ഞങ്ങള് വാങ്ങിച്ചത്.
ഇതിന്റെ സംഗതി എന്ന് വെച്ചാൽ ഇതിന്റെ പുറത്ത് വരുന്ന ഡൈപ്പറാണ്. ഇതിങ്ങനെ വെക്കാൻ പറ്റില്ല. ഇതിങ്ങനെ വേണേൽ വെക്കാം. ജസ്റ്റ് യൂറിനൊന്നും ഇങ്ങനെ തെറിച്ച് പോകാത്ത രീതിയിൽ വേണമെങ്കിൽ ഈ ഡൈപ്പർ ഇങ്ങനെ വെക്കാം. ഇതിൽ ബട്ടൺസ് ഉണ്ട്. ഈ ബട്ടൺസിൽ നമുക്കാണെങ്കിൽ
കുഞ്ഞുങ്ങളുടെ അളവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാം.
അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് വെട്ടക്കൂടുതൽ കാരണം കാണാൻ പറ്റുന്നില്ലേ? വെട്ടക്കൂടുതൽ കാരണം കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
അല്ല, വായിക്കസ് കാണിക്കും ബട്ടന്റെ അത് കണ്ടോ, അതെല്ലാം ബട്ടന്റെ ആണ്.
ആ കണ്ടില്ലേ, ഇതാണ് ലോക്ക് ബട്ടൺ. ഈ ബട്ടൺ നമുക്കിവിടെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിന്റെ കൂടെ വരുന്ന ഇതിന്റെ കൂടെ നമ്മൾ ഇത് ഞങ്ങൾ വാങ്ങിച്ചപ്പം ഇതിന്റെ കൂടെ കിട്ടിയ പാഡാണ്.
അതിന്റെ ഉള്ളിൽ വെക്കുന്ന പാട്
രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. മോനിപ്പോ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. വേണ്ട, പച്ച കളറിൽ കണ്ട മോനിപ്പോ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
പച്ച വെച്ചിട്ടുണ്ട്.
ഇത് അതിന്റെ കൂടെ തന്നെ മേടിച്ചത്. ഇത് എത്രയായിരുന്നു? 300 അത്ര എങ്ങാണ്ട് ആയിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം മേടിച്ചപ്പോൾ.
ആണല്ലേ ഗൈസ്, ഓർഡർ ചെയ്തും.
രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇതുപോലത്തെ തന്നെ ഒരു സെറ്റ് കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നിയിട്ടാണ് നമ്മളത് ഓർഡർ ചെയ്തത്. പിന്നെ എക്സ്ട്രാ പാഡും മേടിച്ചിട്ടുണ്ട്. വെക്കാനുള്ളൊരു 3 എക്സ്ട്രാ പാഡും മേടിച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുന്നത്, കുഞ്ഞിപ്പോൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
അതായത് നമ്മുടെ ഡ്രൈ ഷീറ്റിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ
മെറ്റീരിയൽ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നല്ല രീതിയിൽ ഇത് ഈർപ്പം വലിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞിന് മറ്റ് ബുദ്ധിമുട്ടും കാര്യങ്ങളില്ല. മോനെന്ന് വെച്ചാൽ കോട്ടൺ തുണി വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് നനഞ്ഞാലും ഭയങ്കരമായിട്ട് കരയും. ഏകദേശം എനിക്ക്
ഏത് കുഞ്ഞുങ്ങളാണ്ട് തെരുതെരെ യൂറിൻ പാസ് ചെയ്യുകയും ചെയ്യുമല്ലോ.
എൻ്റെ അറിവിൽ ഏകദേശം എല്ലാ കുട്ടികളും യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കരയുന്ന കുട്ടികളാണ്. പിന്നെ നമ്മൾ കൂടുതലും ഇങ്ങനത്തെ ഡൈപ്പറൊക്കെ ഉപയോഗിക്കുമ്പം ഇത് നമ്മുടെ റെഡിമെയ്ഡ് ഡൈപ്പർ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ചിലർക്ക് റാഷസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ട് പലർക്കും പല രീതിയിലുള്ള കുട്ടികൾക്ക് സ്കിൻ.
പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഉപയോഗിക്കും കേട്ടോ. മേടിച്ച 2 പാക്കറ്റ് ഒരെണ്ണം തീർന്നു, രണ്ടാമത്തത് എടുത്തു.
രണ്ടാമത്തെ പാക്കറ്റ് നമ്മളെന്ന് വെച്ചാൽ ഫാമിലി പാക്ക് പോലെയാണ് വാങ്ങിക്കുന്നത്. ഒരു 84 പീസ് 72 പീസ് അങ്ങനെ വരുന്നത് നമ്മൾ മേടിച്ച് വെക്കുന്നത്. കാരണം ചെറിയ പീസ് ഒന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ മതിയാവത്തില്ല. ഇവന് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കും. ഈ ശ്വാസമുട്ടലിന്റെ പ്രശ്നമുണ്ട്, അതാണ് വാൽവിന് ചുരുക്കമുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പനിയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് വരുന്നത്. അപ്പം നമുക്കെന്ന് വെച്ചാൽ ഇവന്റെ ഉപയോഗത്തിന് നമുക്കാണെങ്കിൽ റെഡിമെയ്ഡ് ഡൈപ്പർ പറ്റുന്നില്ല. കാരണം നല്ല കാശാവുന്നുണ്ട് നമുക്കതിന്. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിൽ അതൊന്നും വാങ്ങിച്ചു കൊടുക്കാനും പറ്റുന്ന അവസ്ഥയല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഡൈപ്പർ നോക്കിയത്. നമുക്ക് നോക്കിയിടത്തോളം നല്ലതാണ്.
ഓക്കെ,
കാരണം ലീക്കേജ് ഇല്ല. ഞങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ലീക്കേജ് ഇല്ല. അത് ഓരോരുത്തർക്കും ഉപയോഗിക്കുമ്പം കുട്ടികളുടെ ഈ അരവണ്ണം, കുഞ്ഞുങ്ങളുടെ തൂക്കം അനുസരിച്ചൊക്കെ ചിലർക്ക് ഇതിന് സൈസ് വ്യത്യാസം വരുന്നത്. ഞാനിവിടെ മോന്, നമുക്കറിയത്തില്ല കറക്റ്റായിട്ട്.
നമുക്കറിയില്ല.
ഞാനിവിടെ ഇത് മോന് വാങ്ങിച്ചതെന്ന് വെച്ചാൽ 6 month സൈസിലാണ് മേടിച്ചത്. അതായത് 8 kg, അതായത് 5 to 8 അങ്ങനെ ഉണ്ട ഒരു ലാസ്റ്റ് 8 kg ആണ് ലാസ്റ്റ് സൈസ് വരെ. അതുപോലെ തന്നെ 6 month വരെയാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ ഒരു രീതിയിലാണ് മേടിച്ചത്. പക്ഷേ ഇത് ഇച്ചിരി വലുതാണ്, മേടിച്ചപ്പോൾ തന്നെ ഇത്തിരി വലുതാണ്. 6 month ഒന്നും അല്ല, എനിക്ക് തോന്നുന്നു 1 year വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസിലാണ് സംഗതി ഉള്ളത്. അപ്പം മോനാണെങ്കിൽ ഇപ്പോഴത്തെ അളവ് ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ ഈ ബട്ടൺ കണ്ട, ഈ മൂന്നാമതുള്ള ബട്ടൺ, ഈ മൂന്നാമതുള്ള ബട്ടണും ഈ രണ്ടെണ്ണത്തിലും, അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്നും ഈ മൂന്നാമതുള്ള ബട്ടണും ഈ സെൻട്രൽ ബട്ടണും അങ്ങനെയാണ് ഞാൻ ഇടുന്നത്. അതപ്പം മോന് കറക്റ്റ് സൈസാണ്. പിന്നെ നമ്മൾ വണ്ണം കൂടുന്നതനുസരിച്ച് ബട്ടൺ പുറകോട്ട് പുറകോട്ട് നമുക്ക് ഇറക്കി കൊടുക്കാനും പറ്റും. ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഗബ്രൂട്ടനാണെങ്കിൽ നമുക്ക് ഈ സൈസ് കറക്റ്റ് അളവാണ്, ലീക്കേജോ കാര്യങ്ങളൊന്നും ഇല്ല. മോശം പോയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എന്ന് വെച്ചാൽ മോഷനൊക്കെ പോവുകയാണെങ്കിൽ അന്നേരം തന്നെ എടുത്ത് ഞെവിടി പിഴിഞ്ഞ് അഴയിലിടും. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടാണ് സോപ്പിട്ട് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്യുകയോ ചെയ്യും. എന്നിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനിത് പറയാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്നത് മറ്റേ ഞാൻ പറഞ്ഞ പോലെ റെഡിമെയ്ഡ് ഡൈപ്പറാണ്. പലർക്കും പല രീതിയിലുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ മോൻ ഉണ്ടാവാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെയാണെങ്കിൽ ചിലപ്പോൾ രാവിലെ അതല്ലെങ്കിൽ വൈകിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമ്മളാണെങ്കിൽ ഡ്രൈ ഷീറ്റിൽ നോർമലായിട്ട് കിടത്തും. അതായത് കോട്ടൺ തുണി പോലും കെട്ടത്തില്ല മോന്. കോട്ടൺ തുണി പോലും കെട്ടാതെ വെറുതെ നിക്കറിട്ടിട്ട് ഡ്രൈ ഷീറ്റിൽ കിടത്തും. അപ്പം നമ്മളിവിടെ എന്ന് വെച്ചാൽ അവന്റെ തന്നെ ഷീറ്റുണ്ട്, അത് പുതച്ചായിരിക്കും കിടത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് ഫ്രീ ആയിട്ടായിരിക്കും മോനെ കിടത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ റാഷസോ അങ്ങനെ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും മോനങ്ങനെ ഉണ്ടാവാറില്ല. മോന് നോക്കുകയാണ് വീഡിയോയിൽ എന്താണ് സംഗതി എന്നുള്ളത്.
പാല് കുടിക്കുമായിരുന്നു ഉറങ്ങാൻ വേണ്ടി, കരഞ്ഞപ്പം കിച്ചാൻ എടുത്ത.
അപ്പം നമുക്കിത് ഉപയോഗിച്ചിടത്തോളം അത്യാവശ്യം നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. ഇത് നേരത്തെ ഉപയോഗിച്ചിട്ടുള്ളവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഉപയോഗിച്ചിടത്തോളം നമുക്ക് ഉപയോഗിച്ചിടത്തോളം നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
നിങ്ങൾ കമന്റ് ചെയ്യണേ,
അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് റെക്കമെൻഡ് ചെയ്തത്. പിന്നെ നമുക്കിത് വാഷ് ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ ഡെറ്റോളിലൊക്കെ മുക്കിക്കഴിഞ്ഞാൽ അണുവിമുക്തമാക്കാനൊക്കെ പറ്റും. അത് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണല്ലോ, അതൊന്നും പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. അപ്പം നല്ലൊരു പ്രോഡക്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നമ്മുടെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക്, ഞങ്ങളുടെ ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഏറെ സ്നേഹത്തോടെ ഡോറയും ബുജ്ജിയും ഗബ്രൂട്ടനും.
ബുജ്ജിയും. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.